അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, സുഖം തന്നെയാണ് അല്ലേ? അൽഹംദുലില്ലാ. ഇന്ന് നമ്മൾ ഇരുപത്തൊന്നാമത്തെ നോമ്പിലാണ് അല്ലേ? ഇരുപത് നോമ്പും നോറ്റ ആളുകൾ ആരൊക്കെയാണുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്തേ. ഇരുപത് നോമ്പും പൂർണ്ണമായും നോറ്റവര് ഒന്ന് കമൻറ്റ് ചെയ്തേ. ആ അൽഹംദുലില്ലാ, പല ആളുകളും കമൻറ്റ് ചെയ്യുമായിരിക്കും. അൽഹംദുലില്ലാ, നല്ല കുട്ടികളാണ്. കാരണം എന്താണ്, ഇപ്രാവശ്യം നമുക്ക് നല്ല ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഏ എന്താണ് ഈ റമദാനിൽ നമുക്ക് വിസ്ഡം സ്റ്റുഡൻസ് ബാലവേദി വിങ് നമുക്ക് വേണ്ടി സമ്മാനിച്ചൊരു കൂട്ടുകാരനുണ്ട്. എന്താണ് കൂട്ടുകാരൻ്റെ പേര്? ഒരു ചങ്ങാതി. ആ എന്താണ് കമന്റ് ചെയ്തേ? ആ റമദാൻ ചങ്ങാതിയാണ് അല്ലേ? അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് വേണ്ടി ഈ റമദാൻ ചങ്ങാതി എന്ന പുസ്തകം അത് സമ്മാനിച്ച നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിന് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇൻഷാ അല്ലാ വിസ്ഡം സ്റ്റുഡൻസ് അതിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യം അത് കൈവരിക്കാൻ എപ്പോഴും തുണക്കണേ എന്ന് വിസ്ഡം സ്റ്റുഡൻസിന് വേണ്ടിയും ബാലവേദി വിങ്ങിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. നാളെ ഇൻഷാ അല്ലാ ഒരു കാര്യമായിട്ടൊന്ന് നടക്കാനിരിക്കുകയാണ് മാർച്ച് ഇരുപത്തി മൂന്നിന്. എന്താണ്, എന്തായിരിക്കും? ഞാൻ തന്നെ മുമ്പ് പറഞ്ഞിരുന്നു. എന്താണ് ഒന്ന് കമൻറ്റ് ചെയ്തേ. ആ പല ആളുകളും ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന അലിഫ് കിഡ്സ് എക്സാം ആണല്ലേ നാളെ. മാഷാ അല്ലാ. അപ്പൊ എല്ലാവർക്കും പല ചില കുട്ടികളൊക്കെ മറന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് കുട്ടികൾ കമന്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ നാളെ ഇരുപതാം പാഠം വരെയാണ് നമ്മുടെ റമളാൻ ചങ്ങാതി എന്ന പുസ്തകത്തിലെ ഇരുപത് പാഠങ്ങളിൽ നിന്നുമാണ്, ആദ്യത്തെ ഇരുപത് പാഠങ്ങളിൽ നിന്നുമാണ് ചോദ്യങ്ങൾ ഉണ്ടാകുക. ഉഷാറായിട്ട് നല്ല ഉഷാറായി പഠിച്ച് ഉഷാറാക്കി പരീക്ഷ എഴുതണം നാളെ ഇൻഷാ അല്ലാ. ഓൺലൈനിലാണ് എക്സാം ഉള്ളത് അല്ലേ? എല്ലാവരുടെ വാട്സപ്പിലേക്കോ അഥവാ വിസ്ഡം സ്റ്റുഡൻസിൻ്റെയും അതേപോലെ നമ്മുടെ ബാലവേദി വിങ്ങിൻ്റെ ആ അത്തരം ഗ്രൂപ്പുകളിലെല്ലാം ഇതിൻ്റെ ലിങ്ക് വരും ഇൻഷാ അല്ലാ. ഉഷാറാക്കി എഴുതണം. കോപ്പി അടിക്കുവോ? ഇല്ല.
കാരണം എന്താണ്? നോമ്പ് മുറിയൂലേ? നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെടൂലേ? പൂർണ്ണമായ പ്രതിഫലം നഷ്ടപ്പെടൂലേ? ആ അപ്പൊ കോപ്പി അടിക്കാൻ പാടില്ല, മറ്റുള്ളവരോട് ചോദിക്കാൻ പാടില്ല. നിങ്ങൾ തന്നെ ഉഷാറായി പഠിച്ച് ഫുൾ മാർക്ക് വാങ്ങണം. ആരൊക്കെ ഫുൾ മാർക്ക് വാങ്ങും നാളത്തെ എക്സാം? ആർക്കാണ് അത്ര ഒരു ഉറപ്പുള്ളത്? പഠിച്ച കുട്ടികളാണെങ്കിൽ ആ എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞ് ഉറപ്പുണ്ട് എന്ന് കമന്റ് ചെയ്യും. അങ്ങനെ കമന്റ് ഒന്ന് ചെയ്തേ ഉറപ്പുള്ള കുട്ടികൾ. ആ ഒരുപാട് കുട്ടികൾ കമന്റ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് പഠിക്കാനുള്ള പ്രവാചകന് പറഞ്ഞ മൊഴിമുത്തുകൾ അത് നമ്മൾ പ്രത്യേകമായി പഠിക്കുന്നുണ്ട് അല്ലേ? ഒന്നാമതായി ഇവിടെ ഇന്നത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത് അന്നബീദർ റളിയല്ലാഹു അൻഹു ഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നബീദർ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? നമ്മള് നമ്മളൊരു കൂട്ടുകാരനെ കാണണം. ഒരു കുട്ടിയുണ്ട് കേട്ടോ, ആ കുട്ടിൻ്റെ പേര് അഹ്മദ് എന്നാണ്. ആ കുട്ടി എന്ന് പറഞ്ഞാൽ ആരെ കണ്ടാലും സലാം പറഞ്ഞ വലൈക്കും സലാം പറഞ്ഞിങ്ങനെ നോക്കും, ചിരിക്കൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ നോക്കി. എങ്കില് മുഹമ്മദ് എന്ന് പറഞ്ഞ വേറൊരു കുട്ടിയുണ്ട്. ആ കുട്ടി മാഷാ അല്ലാ, ആ കുട്ടി എങ്ങനെ അറിയോ? ആ കുട്ടിനോട് സലാം പറഞ്ഞ വാലൈക്കും സലാം എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചിട്ട്, അഥവാ പുഞ്ചിരി എപ്പോഴും ആ കുട്ടിയുടെ മുഖത്തുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ആ കുട്ടിനെ ഇഷ്ടമാണ്, ഈ മുഹമ്മദ് എന്ന കുട്ടിനെ. അതേപോലെ നിങ്ങളും ആകണം, എപ്പോഴും നല്ലൊരു പുഞ്ചിരി നമ്മുടെ മുഖത്തുണ്ടാകണം, ഒരു പ്രസന്നത നമ്മുടെ മുഖത്ത് പുഞ്ചിരി ഉണ്ടെങ്കിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഒരാർക്കെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ പ്രയാസം തോന്നുകയാണെങ്കിൽ ചില ആളുകളൊക്കെ പറയും ഈ മുഹമ്മദിനെ പറ്റി, നിനക്കെന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ, മനസ്സിനൊരു സമാധാനം വേണോ, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യുക, മുഹമ്മദിന്റെ മുഖത്ത് നോക്കിക്കോന്ന് പറയും. കാരണം എന്താ, മുഹമ്മദ് ഇങ്ങനെ നല്ല പുഞ്ചിരിച്ചിട്ടാണ് സംസാരിക്കലും എല്ലാവരെയും കണ്ടുമുട്ടുമ്പോൾ ആ ഒരു പുഞ്ചിരി മുഹമ്മദ് എന്ന കുട്ടിൻ്റെ മുഖത്തുണ്ടാവും. എങ്കിൽ അഹമ്മദ് ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ, ദേഷ്യമൊന്നുമില്ല എങ്കിലും ഒരു മുഖമൊക്കെ ഇങ്ങനെ ചുരുക്കൊന്നുമില്ല, പുഞ്ചിരിക്കൊന്നുമില്ല. അപ്പൊ അങ്ങനെ ആകരുത്, നമ്മൾ നമ്മൾ പുഞ്ചിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളൊരു കൂട്ടുകാരനെ പുഞ്ചിരിയോടുകൂടി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് സ്വതക്കയാണെന്നാ പറഞ്ഞത്. നമുക്ക് കൂലി കിട്ടും. സ്വതക്ക എന്ന് പറഞ്ഞാൽ എന്താ? പാവപ്പെട്ടവർക്ക് ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ സമ്പത്ത് കൊടുക്കുക അല്ലേ, ഇതിലെ സ്വതക്ക എന്ന് പറയുക. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ നമ്മളെ മുമ്പിലേക്ക് വരാ വരികയാണ്, നമ്മുടെ കൂട്ടുകാരൻ. അപ്പൊ അവനോട് നല്ല പുഞ്ചിരിയോടുകൂടി അസ്സലാമു അലൈക്കും, എന്താണ് സുഖല്ലേ എന്നൊക്കെ ചോദിച്ച് ആ ഒരു രീതിയിൽ നമ്മൾ പെരുമാറുകയാണെങ്കിൽ നമുക്ക് കൂലിയുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് പുഞ്ചിരി എപ്പോഴും മുഖത്ത് കാത്തു സൂക്ഷിക്കുക. അതേപോലെ ഇന്ന് കൃത്യമായിട്ട് എല്ലാവരും നിസ്കരിക്കൂലേ? ആ ഇൻഷാ അല്ലാ. അതുപോലെ ഖുർആൻ പാരായണൊക്കെ എന്താണ്, നമ്മൾ മുമ്പ് പ്ലാൻ ചെയ്ത പോലെ നടക്കുന്നുണ്ടോ? എല്ലാ നമസ്കാര നിർബന്ധ നമസ്കാര ശേഷവും ഇരുപത് പേജ് തികക്കാൻ വേണ്ടി ഓതാറുണ്ടോ? ആ അൽഹംദുലില്ലാ, കുറെ കുട്ടികൾ ഓതാറുണ്ട് അല്ലേ? അൽഹംദുലില്ലാ. അതുപോലെ ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്നത്തെ ചോദ്യം, ഫ എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത് ഏത്? ഫ എന്ന അക്ഷരമില്ലാത്ത സൂറത്ത് ഏത്? പല കുട്ടികൾക്ക് ആദ്യം തന്നെ അറിയും. ഞാൻ പറ ഉത്തരം പറയുന്നതിന് മുമ്പ് അറിയുന്ന കുട്ടികളൊന്ന് കമന്റ് ചെയ്യ്. ആ നമുക്ക് നോക്കാം, നിങ്ങൾ കമന്റ് ചെയ്തത് ശരിയാണോ അല്ലേ എന്ന് നോക്കാം. ആ കമന്റ് ചെയ്താട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ഉത്തരം പറയട്ടെ? ഉത്തരം പറയട്ടെ? പറയട്ടെ? ആ പറയാണ്, സൂറത്തുൽ ഫാത്തിഹ. ഫ അല്ലാത്ത സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. അപ്പൊ ഇൻഷാ അള്ളാ ഇന്നത്തെ പാഠം കാര്യമായിട്ട് നമ്മൾ പഠിച്ചത് എന്താണ്? നാളെ എക്സാം ഉണ്ട്, ആ കാര്യവും ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മളെപ്പോഴും മറ്റുള്ളവരെ കാണുമ്പോൾ പുഞ്ചിരിയോടുകൂടി നമ്മൾ മനസ്സ് തട്ടിയിട്ട് പുഞ്ചിരിക്കണം. ചില ആളുകൾ എന്ത് ചെയ്യും, ഓരിങ്ങനെ ആരേലൊക്കെ വരുമ്പോൾ ഉള്ളിൽ ദേഷ്യം വെച്ചിട്ട് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ആ പുഞ്ചിരിക്കൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. നേരെ മറിച്ചോ നമ്മൾ മനസ്സൊക്കെ എന്ത് ചെയ്തവനാണെങ്കിലും നമ്മളെ ഉപദ്രവിച്ചവനാണെങ്കിലും അള്ളാഹ് അവന് പുറത്തു കൊടുക്കട്ടെ, അള്ള എനിക്ക് കൂലി തരുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നല്ല പുഞ്ചിരിയോടുകൂടി അവനെ വരവേൽക്കുകയാണെങ്കിൽ ഇവിടൊക്കെ നമുക്ക് കൂലിയാണ്, സ്വതക്കയുടെ കൂലിയാണ്. അതുകൊണ്ട് പുഞ്ചിരി എപ്പോഴും മുഖത്ത് കാത്തു സൂക്ഷിക്കുക. അതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ, അറിയാമല്ലോ, മാർച്ച് ഇരുപത്തിമൂന്നിന് ഓൺലൈനായി നടക്കുന്ന അലിഫ് കിഡ്സ് എക്സാമിന്റെ സിലബസ് റമളാൻ ചങ്ങാതിയുടെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള പാഠഭാഗങ്ങളും ക്ലാസുകളുമാണ്. എല്ലാവരും നന്നായി പഠിക്കണേ.